രാഹുൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെച്ചിട്ട് ദിവസങ്ങളായി. പുതിയ അധ്യക്ഷ പ്രഖ്യാപനം വൈകുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ഒന്നും തന്നെ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നില്ല. അത് ഈ രാഹുലിന്റെ രാജിക്ക് ശേഷമായിരിക്കുമോ ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുക? അപ്പോൾ അതിനുശേഷമായിരിക്കുമോ പുതിയൊരു അധ്യക്ഷനെ തിരഞ്ഞെടുക്കാനുള്ള നീക്കമായി ഹൈക്കമാൻഡ് മുന്നോട്ട് പോവുക?
യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്നും ആ, rahul mamkoottathil രാജിവെച്ച് കഴിഞ്ഞ് മൂന്ന് ദിവസത്തിനുള്ളിൽ, അതായത് എഴുപത്തിരണ്ട് മണിക്കൂറിൽ തന്നെ പുതിയ അധ്യക്ഷനെ തീരുമാനിക്കാനാണ് ആ, ഹൈക്കമാൻഡ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ പിന്നീട് ഒരു ഒറ്റ പേരിലെത്താതെ ഏ, നീണ്ടുപോകുന്ന ഒരു കാഴ്ചയായിരുന്നു കണ്ടത്. കാര്യം നിലവിലെ വൈസ് പ്രസിഡന്റായും ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് ശേഷം വോട്ട് നേടി ആ, വിജയിച്ച അബിൻ വർക്കിയെ ആ, അധ്യ- അധ്യക്ഷ സ്ഥാനത്ത് അത് താൽക്കാലിക അധ്യക്ഷനായിട്ടെങ്കിലും തുടരാൻ അനുവദിക്കണം ഏ, എന്നുള്ള അനുമതി ആ പദവിയിലേക്ക് എത്തിക്കണം എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ആവശ്യം. പക്ഷേ ആ സമയത്ത് തന്നെ സമുദായ സന്തുലിതാവസ്ഥ ആ, സന്തുലനം പാലിച്ചു കഴിയുമ്പോൾ അതേ അബിൻ വർക്കിക്ക് ആ പദവിയിലേക്ക് എത്തിച്ചേരാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളൊരു കാര്യം പറഞ്ഞതിനെ തുടർന്നാണ് പിന്നീട് നിരവധി പേര്, ആ, കെ എം അഭിജിത്ത്, ആ, ബിനു ചുള്ളിയിൽ, ഒ ജെ ജനീഷ്, അരിത ബാബു തുടങ്ങിയ നിരവധി പേരുകളുടെ പേരുകൾ വരികയും ചെയ്തു. ഈ സമയത്തും ഒരു ഒറ്റ പേരിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഏഹ്, ഡീൻ കുര്യാക്കോസും വിശ്വനാഥും അടക്കമുള്ള ആളുകൾ പറയുന്നത് അത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് കിട്ടിയ വോട്ടല്ല, അതൊരു എ ഗ്രൂപ്പ് സംഘടനാ വർക്കിന്റെ ഭാഗമായിട്ട് തന്നെ സമാഹരിച്ച വോട്ടുകളാണ് രണ്ട് ലക്ഷത്തിലധികം കിട്ടിയത്. അതുകൊണ്ട് എ ഗ്രൂപ്പിന് ഈ പദവി നൽകേണ്ടതുണ്ട് എന്നുള്ളൊരു ആവശ്യം കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു ഒറ്റ പേരിലെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോ ഏതായാലും ഇരുപത്തി എട്ടാം തീയതി കെ സി വേണുഗോപാൽ ആ, ക- ക- സന്ദ- കുവൈറ്റ് സന്ദർശിക്കുകയാണ്. അദ്ദേഹത്തിന് അവിടെ ഒരു പുരസ്കാര ആ, പുരസ്കാരദാനം ആ, നിർവഹിക്കേണ്ടതുണ്ട്. ഈ പുരസ്കാരം ഏറ്റുവാങ്ങിയതിനു ശേഷം അദ്ദേഹം ഇരുപത്തി ഒൻപതാം തീയതി ഡൽഹിയിൽ മടങ്ങിയെത്തും. അതിനുശേഷമായിരിക്കും ആ, ആ സമയമാകുമ്പോൾ രാഹുലിന്റെ കാ- രാജിയുടെ കാര്യത്തിലും ഒരു തീരുമാനത്തിൽ എത്തിച്ചേരും. ഇരുപത്തി ഒൻപതാം തീയതിക്ക് ശേഷം പുതിയ അധ്യക്ഷനെ തീരുമാനിക്കാം എന്നാണ് ഇപ്പോൾ ഏകദേശ ധാരണ ഹൈക്കമാൻഡിൽ ഉണ്ടായിരിക്കുന്നത്.
യെസ്.